KC വേണുഗോപാലിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിത്വം ബിജെപിയെ സഹായിക്കാനെന്ന പ്രചാരണം ശക്തമാക്കി CPIM. ആലപ്പുഴയിൽ KC Venugopal ജയിക്കില്ലെന്നും രാജ്യസഭയിൽ കോൺഗ്രസിന് ഒരു സീറ്റ് നഷ്ടപ്പെടാതെ സംരക്ഷിക്കുമെന്നും MV Govindan പറഞ്ഞു. ആലപ്പുഴ സീറ്റിൽ MV Govindan മനപ്പായസം ഉണ്ണേണ്ടെന്ന് രമേശ് ചെന്നിത്തല തിരിച്ചടിച്ചു. പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിടാൻ കാരണം KC വേണുഗോപാലാണെന്ന് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു.
KC Venugopal കൂടി പ്രചാരണത്തിനെത്തിയതോടെ ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചൂടേറി. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ MP സ്ഥാനം 2.5 വർഷം കൂടി ബാക്കി നിലനിൽക്കെ KC Venugopal ഇപ്പോൾ മത്സരിക്കുന്നത് BJPയെ സഹായിക്കാനാണെന്ന പ്രചാരണം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് ഇടത് ക്യാമ്പ്. AM ആരിഫിനും മന്ത്രി P പ്രസാദിനും പിന്നാലെ KC വേണുഗോപാലിനെതിരെ രൂക്ഷ വിമർശനവുമായി CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും രംഗത്തെത്തി.
KC Venugopalan ആലപ്പുഴയിൽ ജയിക്കാൻ പോകുന്നില്ല. പിന്നെ അവിടെ അതിൻ്റെ അപ്പുറത്ത് ആലോചിക്കേണ്ട കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയിക്കില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് മാത്രമേ ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടുള്ളൂ. ആ കൊടുങ്കാറ്റിൽ പതറാതെ നിന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ മണ്ഡലം. BJPയുടെ പിന്തുണ നേടിയാലും അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ സഖാവ് ആരിഫിനെ തോൽപ്പിക്കാൻ KC വേണുഗോപാലിനാവില്ല.
KC Venugopal record ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് രമേശ് ചെന്നിത്തല. കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറപ്പിക്കാൻ CPIM വാശിയോടെ പ്രവർത്തിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
റെക്കോർഡ് ഭൂരിപക്ഷത്തിന് KC Venugopal ആലപ്പുഴയിൽ ജയിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അങ്ങനെ MV Govindan മനപ്പായസം ഉണ്ണണ്ട. ആ ഒരു കാരണവശാലും കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട സീറ്റ് പിടിച്ചെടുക്കാനാണ് KC വേണുഗോപാലിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്.
ആലപ്പുഴയിൽ BJP vote രണ്ടിരട്ടിയായി വർദ്ധിപ്പിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ. ഒപ്പം പത്മജ വേണുഗോപാലിനെ BJPയിൽ എത്തിച്ചത് KC വേണുഗോപാലാണെന്നും ശോഭാ സുരേന്ദ്രന്റെ പരാമർശം.
ഈ ഒന്നും രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരക്ഷരം പോലും അറിയാത്ത രാഹുൽ ഗാന്ധിനെ വഴിതെറ്റിച്ച് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അഖിലേന്ത്യാ തലത്തിൽ തകർത്ത ആളാണ് ശ്രീമാൻ KC. KC മര്യാദയ്ക്കായിരുന്നുവെങ്കിൽ ഇന്ന് ലീഡറുടെ മകൾ കോൺഗ്രസ് പാളയത്തിൽ നിൽക്കുമായിരുന്നു.
AICC സംഘടനാകാര്യ ചുമതലയും മറ്റു മണ്ഡലങ്ങളിലെ പ്രചാരണ പരിപാടികളും കണക്കിലെടുത്ത് ആലപ്പുഴ മണ്ഡലത്തിൽ ആകെ 15 ദിവസത്തെ പ്രചാരണ പരിപാടികളാണ് UDF ആസൂത്രണം ചെയ്തിരിക്കുന്നത്. KC വേണുഗോപാലിന്റെ അസാന്നിധ്യത്തിൽ നാടിളക്കിയുള്ള പ്രചാരണമാണ് CPIM ലക്ഷ്യമിടുന്നത്. മണ്ഡലത്തിൽ KC വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. 24 ആലപ്പുഴ.